വിവിധ രീതിയിൽ നമുക്ക് കറി വെക്കാനും വളരെ ടേസ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനും പറ്റുന്ന ഒന്നാണ് ചുരയ്ക്ക. പക്ഷെ അതിന് പന്തലൊക്കെ ഇട്ട് കയറ്റുന്നതുകൊണ്ട് തന്നെ നമുക്ക് പലർക്കും മടിയാണ്. അതിന് പന്തലിടാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് നമുക്ക് നോക്കാം. ഈ ചുരക്കയ്ക്ക് പന്തലിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒറ്റ കാല് മാത്രമേ ഞാൻ കുഴിച്ചിട്ടുള്ളൂ. പിന്നെ അടുത്തതായി ഞാൻ കൊടുത്തിരിക്കുന്നത് ആ മുരിങ്ങയാണ് കാലായിട്ട്. പിന്നെ അതിൽ നിന്ന് നമ്മുടെ മോട്ടോർ പെരയാണിത്. ആ മോട്ടോർ പെരയുടെ മേലേക്കാണ് ബാക്കിയുള്ള എല്ലാ കമ്പുകളും കൊടുത്തിട്ടുള്ളത്. നല്ല വെയിലുള്ള സ്ഥലം വേണം നമുക്ക് ചിരക്കയ്ക്ക് പന്തലിടാൻ വേണ്ടി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതേപോലെ അടുത്തടുത്ത് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് പന്തലുണ്ടാക്കാൻ പറ്റും. ഒരുപാട് കോലുകളും കമ്പുകളൊന്നും ആവശ്യം വരില്ല, കാലുകളും വരില്ല. നല്ല ഉറപ്പുള്ളത് കാലുകളായിട്ട് കിട്ടുകയും ചെയ്യും.
ഇതേ ചൊരക്കൊക്കെ ഇപ്പോൾ പൊട്ടിക്കാനുള്ള പാകത്തിലായിട്ടുണ്ട്. ഈ പന്തിന് വേണ്ടിയിട്ട് ഞാൻ വളരെ ഈസി ആയിട്ടാണ് ഞാൻ ഈ പന്തലുണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. എനിക്കൊരു പ്രയാസം വന്നിട്ടില്ല. വളരെ കുറച്ച് സമയം കൊണ്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പന്തലാണിത്. ഈ ചൊരക്ക നട്ടിട്ടുള്ളത് ഈ ബക്കറ്റിലാണ്. കിച്ചൺ വേസ്റ്റിന്റെ മേലെയാണ് നമ്മൾ ഈ ചൊരക്ക നട്ടത്. അതിന്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
ഒരു കാല് മാത്രമൊക്കെ കൊടുത്തിട്ട് നമുക്ക് പന്തൽ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം. നമുക്ക് ചൊരക്ക വേറെ പടവല അങ്ങനത്തെ കുമ്പളം എന്ത് വേണമെങ്കിലും പടർത്തുകയും ചെയ്യാം. ഇതിനൊക്കെ പന്തൽ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് അല്പം വെയിറ്റ് താങ്ങാൻ പാകത്തിലുള്ള നല്ല കട്ടിയുള്ള, ഇതേപോലെ നല്ല കട്ടിയുള്ള ഉറപ്പുള്ള പന്തൽ വേണം കൊടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ ചൊരക്കൊക്കെ ഇങ്ങനെ വെയിറ്റ് തൂങ്ങി വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കുമ്പളവും അതേപോലെ പടവലൊക്കെ വെയിറ്റ് തൂങ്ങി വരുമ്പോൾ അത് പെട്ടെന്ന് പൊട്ടി വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ നല്ല ഉറപ്പുള്ള പന്തൽ കൊടുക്കണം എപ്പോഴും നമ്മൾ.
ചിരക്ക പൊട്ടിച്ചെടുക്കുമ്പോൾ ഇതേ പ്രായത്തിലുള്ളത് പൊട്ടിച്ചെടുക്കുകയാണ് നല്ലത്. കാരണം വളരെ നല്ല മൂക്ക നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ തൊലിയൊക്കെ ചെത്തി കളയേണ്ടി വരും. അതുപോലെ ഉള്ളിലത്തെ ചോറൊക്കെ ഒരുപാട് കളയേണ്ടി വരും. ഇതൊന്നും ആവശ്യമില്ല. ഇത് ഇങ്ങനെ ഈ പ്രായത്തിൽ പൊട്ടിക്കാൻ ചള്ള് നഖം താഴ്ത്തി കഴിഞ്ഞാൽ ഇങ്ങനെ താഴ്ന്നു പോണ പ്രായം ഉണ്ടല്ലോ, ആ പ്രായത്തിൽ പൊട്ടിക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്കിത് സമൂലം ഉപയോഗിക്കാൻ പറ്റും. ഒരു കാര്യം സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കളയേണ്ട ആവശ്യമില്ല. ചൊരക്ക നമ്മൾ പല രീതിയിലും കറി വെക്കാറുണ്ട്, തോരൻ വെക്കാറൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടം പരിപ്പിട്ടിട്ട് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കട്ടിയിൽ കറി വെക്കണതാണ്. വളരെ ടേസ്റ്റുമാണത്.
നമ്മുടെ ചൊരയ്ക്ക് പന്തലും കഴിഞ്ഞിട്ട് കുറേ ദൂരത്തേക്ക് വന്നപ്പോൾ ഞാൻ ഒരു സാരിയുടെ കഷ്ണം കൊണ്ട് ചീന്തിയിട്ടാണ് ഞാൻ ഈ പന്തൽ ഇങ്ങോട്ട് നീട്ടി കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇഷ്ടം പോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്.
പാത്രത്തിൽ നമ്മൾ പാവി നിർത്തിയിട്ടുള്ള ഒരു ചൊരക്കയുടെ തൈയാണിത്. ഇത് പറിച്ചു വെക്കാൻ പാകത്തിലായിട്ട് നല്ല വള്ളികളൊക്കെ വീശി തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ പന്തലിൽ കയറ്റി കൊടുക്കാം. കുറച്ചധിക ഭാഗം നിലത്ത് പടരാൻ അനുവദിക്കുകയാണെങ്കിൽ ഇത് പുതിയ പുതിയ വേരുകൾ കണ്ടില്ലേ, ഇതേപോലെയൊക്കെ കൂടി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ആരോഗ്യത്തോടു കൂടി നമ്മുടെ തൈകൾ വളരും. ഇത് ഞാനിപ്പോ നിലത്താണ് പറിച്ചു വെക്കാൻ പോണത്. അതുകൊണ്ട് തന്നെ കുറച്ച് വട്ടത്തിൽ ഞാൻ വെച്ചതിന് ശേഷം മാത്രമേ മേലേക്ക് ഈ ഭാഗം മാത്രമേ മേലേക്ക് കയറ്റി കൊടുക്കുള്ളൂ. തൈ ഇത് ഇത്രയും വലുപ്പത്തിലായിട്ടുണ്ട് കണ്ടില്ലേ. ഇത് പടർന്നാണ് ഈസി ആയിട്ട് പടർന്ന് കയറിക്കോളും.
ഇവിടെ നല്ല വെയിലും പന്തലിന്റെ അടിഭാഗമായിരുന്നു ഞാൻ ഇവിടെ തന്നെ തിരഞ്ഞെടുത്തത്.
ചൊരക്ക നടുമ്പോൾ തടം എടുത്തിട്ട് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് പാവി പടർത്തി കൊടുക്കുകയും ചെയ്യാം. ഇനി അല്ലെങ്കിൽ വിത്തുകൾ വല്ല ഡിസ്പോസിബിൾ ഗ്ലാസ്സിലോ എന്തെങ്കിലും പാത്രങ്ങളിലോ പാവിയിട്ട് നമുക്ക് പറിച്ചു വെക്കുകയും ചെയ്യാം. ഞാൻ ഈ പന്തലിന്റെ ചോട്ടിൽ തന്നെ നടാനുള്ള കാരണം നമ്മൾ ആദ്യം നട്ടിട്ടുള്ള ചൊരക്കയുടെ വിളവെടുപ്പൊക്കെ കഴിയാറായിട്ടുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വള്ളി നീക്കിയിട്ട് നമുക്ക് ഇതിനെ അതിലേക്ക് പടർത്തി കൊടുക്കാം. ഇങ്ങനെ ഒന്ന് കഴിയുമ്പോഴേക്കും മറ്റേത് റെഡിയായി വരികയാണെങ്കിൽ നമുക്ക് ഏത് കാലത്ത് ചൊരക്ക പറിച്ചെടുക്കുകയും ചെയ്യാം. ചൊരക്കയുടെ തടം റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് നമ്മുടെ ചൊരക്കയുടെ തൈ നമുക്ക് പറിച്ച് നട്ടു കൊടുക്കാം. സ്ഥലമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ടെറസിലൊക്കെ നടാം. പക്ഷെ നിലത്ത് നട്ട് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇതേപോലെ വലിയ തടമൊക്കെ എടുക്കുക, ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ ചേർത്ത് കൊടുത്ത് മണ്ണ് ചേർത്ത് കൊടുക്കുക, ഇടയ്ക്കൊന്ന് തടമൊക്കെ ഇളക്കി കൊടുക്കാനൊക്കെ സാധിക്കും. ബക്കറ്റിലും ചാക്കിലും ടെറസിൽ മേലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും നനയ്ക്കാൻ മറക്കരുത്. ഒരു ദിവസം നന തെറ്റി കഴിഞ്ഞാൽ തന്നെ അത് വാടിപ്പോവും. നിലത്താണെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം വരില്ല. അതിൻ്റെ 2-3 ഇലകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വേരുകളൊക്കെ അടിയിലുള്ളതുകൊണ്ട് ആ വേരുകളൊക്കെ ഒക്കെ വളം വലിച്ചെടുത്തിട്ട് നല്ല ആരോഗ്യത്തോടു കൂടി നമ്മുടെ തൈകൾ വളരുകയും ചെയ്യും. ഒരു അടിവളം ചേർക്കാതെ ഞാൻ നട്ടിട്ടുള്ളത്. സാവകാശം നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുക്കാം.
ഇവിടൊക്കെ വേരുകളുണ്ട്. ആ വേരും കൂടി മണ്ണിൽ നിൽക്കുന്ന നിലയ്ക്കാണ് ഒന്ന് വളച്ചു കൊടുക്കുന്നത്. ഇവിടെ റൂട്ടുണ്ട്.
ഇനി ഒരു കമ്പ് കുത്തി കൊടുത്ത് നമുക്കിതിനെ പന്തലിലേക്ക് പടർത്തി കൊടുക്കാം. പന്തലിലുള്ള ചൊരക്കയുടെ വിളവെടുപ്പൊക്കെ ഏകദേശം കഴിയുന്നതോട് കൂടിയിട്ട് ഇത് കയറി പടർന്നു തുടങ്ങിക്കോളും.
ഇനി ചൊരക്കയ്ക്ക് പന്തലിടാൻ പ്രയാസമെന്ന് കരുതിയിട്ട് ആരും ചൊരക്ക കൃഷി ചെയ്യാതിരിക്കരുത്. ഇതേപോലെ ഈസി ആയിട്ടുള്ള മെത്തേഡുകളൊക്കെ നമുക്ക് സ്വീകരിക്കുന്നത് വളരെ നല്ലതാണ്.